തട്ടാൻ സർവ്വീസ് സൊസൈറ്റി എടപ്പാൾ യൂണിറ്റിന്റെ പന്ത്രണ്ടാം വാർഷികവും കുടുംബസംഗമവും കെ എം ഐ ഹാളിൽ വെച്ച് നടന്നു. എടപ്പാൾ പഞ്ചായത്ത് അധ്യക്ഷ സി വി സുബൈദ പരിപാടി ഉദ്ഘാടനം ചെയ്തു. എടപ്പാൾ പഞ്ചായത്ത് അധ്യക്ഷ സി വി സുബൈദ പരിപാടി ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് എം പി ജയപ്രകാശ് അധ്യക്ഷനായി. സംസ്ഥാന അധ്യക്ഷൻ പൊന്നോളി നാരായണന് ചടങ്ങിൽ വെച്ച് സ്വീകരണം നൽകി. പ്രശസ്ത ആയുർവേദ വിദഗ്ധയും ആർട്ട് ഓഫ് ലിവിംഗ് സീനിയർ ഇൻസ്ട്രക്ടറുമായ ഡോക്ടർ ശീതൾ പിനിക്കൽ ക്ലാസ് എടുത്തു. ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് മൊമന്റോയും പുസ്തകവും ക്യാഷ് പ്രൈസും നൽകി അനുമോദിച്ചു. Top singer season one finalist Nehal കലാപരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ ഭാരവാഹികളായ ടി വാസുദേവൻ, കെ പി പ്രേംനാഥ്, ബാലകൃഷ്ണൻ എന്നിവർ സംഘടനാ കാര്യങ്ങൾ വിശദീകരിച്ചു. Unit secretary V S Ranjith, K P Shajumon എന്നിവർ സംസാരിച്ചു. കലാപരിപാടികളും അരങ്ങേറി. News bureau, Valanchery.
പുത്തനത്താണിയുടെ സ്വന്തം കനകമഹൽ ജ്വല്ലറി ഇനി മുതൽ Kanaka gold and diamonds. Kanaka gold and diamonds, Puthanathani. മാറുന്ന ലോകം, മാറ്റത്തിനൊപ്പം.